നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ തൃശൂരും ഷൊർണൂർ റോട്ടറി ക്ലബ്ബും ചേർന്ന് കൂൺ കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് നടത്തി.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ തൃശൂരും ഷൊർണൂർ റോട്ടറി ക്ലബ്ബും ചേർന്ന് കൂൺ കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ block panchayat vice president P Prashanthi rotary service chairman Ramu ചാത്തനാത്തിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വീകരിക്കുന്ന ആളാണ് അച്യുതേട്ടനും അതിൽ ഫ്രെയിമിലുണ്ടാവും. ഇതൊക്കെ പ്രവർത്തിച്ച് ബിന്ദു പ്രിയേഷ് ടീച്ചറാണ് അല്ലേ?
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ശ്രദ്ധ തൃശ്ശൂരും അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബും ചേർന്ന് സംയുക്തമായി ആരംഭിച്ചിട്ടുള്ള ഒരു സംരംഭമാണ് കൂൺഗ്രാമം പദ്ധതി. അത് ചെറിയ രീതിയിൽ ആരംഭിച്ച് വന്നിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും വളരെ നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് വന്നപ്പോൾ ഞാൻ കണ്ടപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ചെറിയ ഒരു ആദായം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും സ്വന്തം വീടുകളിലും അതുപോലെ തന്നെ കുടുംബശ്രീയിലെ വനിതകൾക്കും സഹോദരിമാർക്കൊക്കെ തന്നെ ഒരു സംരംഭമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു നല്ലൊരു സംരംഭമാണ് ഈ കൂൺഗ്രാമം പദ്ധതി. നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിൽ അതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനെല്ലാവിധ പിന്തുണയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുകൂടി ഞാൻ ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്. നമുക്ക് നല്ല രീതിയിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ എല്ലാ സഹോദരിമാരെയും അതുപോലെ തന്നെ ചെറുപ്പക്കാരെയുമൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നടപ്പിലാക്കുകയും വേണം. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കൂണിൻ്റെ വിപണനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടി അതിൻ്റെ മാർക്കറ്റിംഗ് കൂടി നമുക്ക് നല്ല രീതിയിൽ ആലോചിച്ചുകൊണ്ട് അതിനെ നല്ലൊരു സംരംഭമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ മാറ്റേണ്ടതുണ്ട്. എല്ലാവിധ പിന്തുണയും സഹായവും അതിനായി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ വിളവെടുപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്.
ചടങ്ങിൽ ശ്രദ്ധ പ്രസിഡന്റ് എൻ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ശ്രദ്ധ vice president P A M Sharif സ്വാഗതം പറഞ്ഞു. ശ്രദ്ധ എക്സിക്യൂട്ടീവ് അംഗം ബിന്ദു പ്രിയേഷ് നന്ദി അർപ്പിച്ചും സംസാരിച്ചു. News desk C C V.